അപ്പം നമ്മൾ Medakkoor, അതായത് Ashwathy Bharani Karthika കാല് ചേരുന്ന Medakkoor. അപ്പം മേടക്കൂറിലെ മൂന്നാം ഭാവത്തിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. മേടത്തിൻ്റെ മേടം, ഇടവം, മിഥുനം, അങ്ങനെ മൂന്നാമത്തെ കൂറിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അപ്പം മേടക്കൂറിനെ കൊണ്ട് ജ്യോതിഷപ്രകാരം നമുക്ക് സഹോദരഭാവം, ധൈര്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ Medakkoor കൊണ്ട് നമ്മൾ പറയുന്നത്. ഈ സഹോദരഭാവമായിട്ടാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പം നമുക്കെന്താണ്, സഹോദരന്മാരെ കൊണ്ട് നമുക്ക് അനുകൂലാവസ്ഥയുണ്ടാകും എന്ന് നമുക്ക് പറയണം. സഹോദരനാണേലും സഹോദരിയാണേലും നമ്മളുടെ ജീവിതത്തിൽ ഒരു നമ്മളുമായിട്ട് ഒരു അനുകൂലാവസ്ഥയിലായിരിക്കും, അല്ലെ ദീർഘകാലങ്ങളായിട്ട് നമ്മളുമായിട്ട് ഒരു പിണങ്ങിയൊക്കെ നിൽക്കുകയായിരുന്നെങ്കിലും അവരുടെയൊക്കെ ഒരു അനുകൂലാവസ്ഥയുണ്ടാവും. നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ അവരുടെ ഒരു താങ്ങും തണലും നമ്മൾക്കുണ്ടായിരിക്കും. പിന്നീട് നമുക്ക് പ്രധാനമായിട്ട് എല്ലാ ആൾക്കാർക്കും ഈ വസ്തുവകകൾ ഭാഗിച്ച് കിട്ടുന്ന കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും കുടുംബത്തിൻ്റെയൊക്കെ ഒരു സമ്മതം എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം അവരുടേതായിട്ടുള്ള ആ ഒരു കാര്യം നമ്മൾ ആവശ്യപ്പെടുമ്പം, കാരണം നമുക്ക് പലർക്കും ദീർഘകാലമായിട്ട് നമുക്കിതൊക്കെ ആഗ്രഹം കാണും, നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള നമുക്കൊരു വീതം കിട്ടണം, നമുക്ക് പ്രായമാകുകയാണ്, കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ചെറുപ്പക്കാരാണെങ്കിൽ അവർക്കൊരു ജീവിതം ചിട്ടപ്പെടുത്തണം, ഒരു ലോൺ എടുക്കണമെങ്കിലൊക്കെ നമുക്ക് ഈ വസ്തുവകകൾ കിട്ടണം. അല്ലെ അവർക്ക് സാമ്പത്തികമായിട്ടുള്ളവരാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് സാമ്പത്തികം കിട്ടണം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമുക്ക് ആദ്യമൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, വ്യാഴം ശത്രുക്ഷേത്രത്തിലേക്ക് മാറുന്നതിൻ്റേതായിട്ടുള്ള ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഒരു ഈശ്വര ഭജനം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് അവരെയൊക്കെ നമുക്ക് അനുകൂലമാക്കി നമുക്ക് എത്രയൊക്കെ തടസ്സങ്ങൾ, അല്ലെങ്കിൽ ഈ ഭൂമി സംബന്ധമായിട്ട് അത് ശരിയാക്കാനായിട്ടുള്ള തടസ്സങ്ങൾക്കൊക്കെ അവരും കൂടി സഹായിച്ച് നമുക്കതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. പിന്നെ രണ്ടാമതൊരു കാര്യം, നമുക്ക് ധൈര്യം. നമുക്ക് സ്വന്തമായിട്ട് ചിലപ്പം നിങ്ങൾക്ക് വാഹനം ഉപയോഗിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ധൈര്യം കാണത്തില്ല. കാരണം വാഹനം ഉണ്ടാവും, പക്ഷേ ആ വാഹനം ഓടിക്കുന്ന കാര്യത്തിലോ ഒന്നും പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു ധൈര്യമോ താല്പര്യമോ അല്ലെ എപ്പോഴും ഒരു ഭയമായിരിക്കും ഏത് കാര്യത്തിലും. ഇപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് ഇറങ്ങുന്നതിനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് കാണും. ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറിയിട്ട് നമുക്ക് അത്തരം കാര്യങ്ങളിൽ, അതായത് നമുക്ക് വാഹനം ഓടിക്കുന്ന കാര്യത്തിലാണേലും സ്വന്തമായിട്ട് ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ തുടങ്ങണം, അല്ലെങ്കിൽ നമുക്കൊരു ജിംനേഷ്യം തുടങ്ങണം, നമുക്ക് അത്തരം കാര്യങ്ങളിൽ നമുക്കെപ്പോഴും ഒരു ധൈര്യപൂർവ്വം നമുക്കതിനായിട്ട് ഇറങ്ങിത്തിരിക്കാനും അതിൻ്റെ ലോണിൻ്റെ കാര്യങ്ങൾ സാധിക്കാനും ആൾക്കാരുമായിട്ട് സംസാരിക്കാനും ഒക്കെയുള്ള ഒരു ധൈര്യം നമുക്ക് ഈ രാശിക്കാർക്ക് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നീട് നമുക്ക് ഇങ്ങനെ വിദേശത്തൊക്കെ പോകാനായിട്ട് ധനമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ പല ആൾക്കാർക്കും ധനമൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ അവർ വലിയ ആൾക്കാരായതുകൊണ്ട് നമുക്ക് അവരോട് ചോദിക്കാനും ഒക്കെ മടിയായിരിക്കും.
അപ്പോൾ നമുക്ക് അവരോടത് പോയി നിരന്തരമായിട്ട് ചോദിക്കാനും ഒന്നുകിൽ നമുക്ക് ആ ഒരു വിദേശ യോഗം തരപ്പെടുത്താനും, അതോ അതല്ല എങ്കിൽ നമുക്ക് ആ ധനം നമുക്ക് അവരിൽ നിന്നും നേടിയെടുക്കാനും ഈ നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് നിങ്ങളുടെ പരിശ്രമം, നമ്മൾ രാശി മാറി എന്ന് പറഞ്ഞിട്ട് നിങ്ങളവിടെ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല. നമുക്കത് പരിശ്രമിക്കാനുള്ള ഒരു ധൈര്യം നമുക്കുണ്ടാവും. നമുക്ക് ആ ഒരു പരിശ്രമം ഒരു കുറച്ച് നാളത്തെ ഒരു കഷ്ടപ്പാടുകൾ കൊണ്ട് അത് നമുക്ക് ഫലപ്രദമായിട്ട് വരികയും ചെയ്യും. പിന്നീട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഭക്ഷണം ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് പ്രിയമുള്ള ആൾക്കാരായിരിക്കാം. അപ്പം നിങ്ങൾ ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമുക്ക് ഫുഡ് പോയ്സണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള കുറച്ച് സാധ്യതകളുണ്ട്. പിന്നെ രോഗാതി ദുരിതങ്ങൾ രോഗാതി ദുരിതങ്ങൾ നിങ്ങളെ ചിലപ്പം അങ്ങനെയുള്ള ഈ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് രോഗാതി ദുരിതങ്ങൾ നിങ്ങളെ തടസ്സപ്പെടുത്തിയേക്കാം. പിന്നെ ഫുഡിൻ്റെ ബിസിനസ് നടത്തുക എന്ന് വെച്ചു, നിങ്ങളിപ്പം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ്, അല്ലെ ഹോട്ടൽ ഉണ്ടാക്കുന്ന ആൾ ആണ്, നിങ്ങളൊരു കുക്കാണ്, അങ്ങനെയാണെങ്കിലും നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഭക്ഷണ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ചീത്തപ്പേര് കേൾക്കാനോ അല്ലെങ്കിൽ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബുദ്ധിമുട്ടുകൾ വരാനോ സാധ്യതയുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളാണ്. പക്ഷേ ഈ വക കാര്യങ്ങളിലൊക്കെ നമുക്കൊരു പ്രതിസന്ധികളൊക്കെ ഉണ്ടായാൽ പോലും നമുക്ക് ഈ വ്യാഴത്തിൻ്റെ അനുകൂലാവസ്ഥ കൊണ്ട് ഒരു പരിധി വരെയൊക്കെ അതിനെ നമുക്ക് മാറ്റി നല്ല രീതിയിലോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് തടസ്സങ്ങൾ വരത്തില്ല.